ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden സ്വാഗതം. നമ്മൾ ആദ്യം ഇടുന്നത് ഹൈഡ്രാഞ്ചിൻ്റെ ഒരു 5 ഡിഫറെൻറ്റ് കളേഴ്സിൻ്റെ ഒരു കോംബോയാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. അതും നമുക്ക് സീസണൽ പ്ലാന്റ്സും കൂടിയല്ല, നമുക്ക് എപ്പോഴും പൂക്കൾ വിരിയുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. പിന്നെ എല്ലാവരും ചോദിക്കാറുണ്ട് നമ്മുടെ നാട്ടിലൊക്കെ വിരിയോ, പിടിച്ച് കിട്ടുമോയെന്ന്. പക്ഷേ അല്ല, നമ്മുടെ എല്ലാ കാലാവസ്ഥയിലും നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സാണ് നമ്മുടെ ഹൈഡ്രാഞ്ചിയ. അതും നമ്മുടെ സാധാ നോർമൽ മണ്ണ് ഉപയോഗിച്ച് മാത്രം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. ഇത് നമുക്ക് നല്ലൊരു പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റും. നാടൻ ഹൈഡ്രാഞ്ചിയ അല്ല, ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ്. നല്ല പോട്ടിലൊക്കെ വെച്ച് നമുക്ക് നല്ല സ്ഥലമില്ലാത്തവർക്കും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ നമ്മുടെ ഹൈഡ്രാഞ്ചിയ. ഇത് നല്ല ഭംഗിയുള്ള പൂക്കളുമാണ്. പെട്ടെന്നൊന്നും പൂക്കൾ കൊഴിയൂല. 5 കളറിന് 250 രൂപ. അടുത്ത നമ്മുടെ ക്രിസ്മസ് കാറ്റസിൻ്റെ ഒരു കോംബോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മുടെ. ഇത് നല്ല പോട്ടിലൊക്കെ വെച്ച് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതും ഇത് നല്ല പോലെ പൂക്കൾ വിരിയുന്ന പ്ലാന്റ്സും കൂടിയാണ് നമ്മുടെ ക്രിസ്മസ് കാറ്റസ്. ഇതിന് നമുക്ക് എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. 2 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് 180 രൂപയാണ്. അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമേലിയൻ്റെ ഒരു 6 കളറോളം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് സീസണൽ പ്ലാന്റ്സ് അല്ല, എപ്പോഴും പൂക്കൾ വിരിയുന്ന പ്ലാന്റും കൂടിയാണ് നമ്മുടെ കമേലിയ പ്ലാന്റ്. കമേലിയൻ്റെ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 150 രൂപയാണ്. ഇതിൻ്റെ ഇതളുകളെല്ലാം കണ്ടാൽ പെട്ടെന്ന് നമുക്ക് റോസാപ്പൂവായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് കാണാനും, പക്ഷേ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇതളുകൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, നല്ല കട്ടിയാണ്. അതേപോലെ ഇതളുകളും അതിൻ്റെ കമേലിയ പ്ലാന്റ്സിൻ്റെ ഇലകൾക്കും നല്ല കട്ടിയുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ നല്ല നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കമേലിയ പ്ലാന്റ്സ്. ഇത് നമുക്ക് വെയിലത്ത് നേരെ വെയിൽ കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ്. 6 കളറോളം അവൈലബിൾ ആണ്. അടുത്തത് നമ്മുടെ അസേലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അസേലിയൻ്റെ ഒരു 5-6 വെറൈറ്റീസോളം നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അസേലിയ പ്ലാന്റ്സിന് ഇതേപോലെ കമേലിയക്ക് കൊടുത്ത റേറ്റ് തന്നെയാണ്. ഒരു പ്ലാന്റ്സിന് 150 രൂപയാണ്. അത്യാവശ്യം വലിയ പ്ലാന്റ്സാണ് നമ്മൾ അയച്ചു തരുന്നത്, അതുകൊണ്ടാണ് 150 രൂപ. കമേലിയയിലല്ല, അസേലിയയിൽ ഏകദേശം നമുക്ക് മൊട്ടുള്ളതും പൂ വിരിയാറായിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്സാണ്. അടുത്തത് നമ്മുടെ ഹൊയ എന്ന് പറഞ്ഞ പ്ലാന്റ്സാണ് കേട്ടോ. ഹൊയേൻ്റെ ഒരു 6 വെറൈറ്റീസോളാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളേഴ്സിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 360 രൂപയാണ് കേട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് നേരിട്ട് വെയിൽ കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ്സും കൂടിയാണ് കേട്ടോ. ഇത് ഇതേപോലെ വള്ളികളായിട്ട് നല്ല ബോളാകൃതിയിലാണ് ഇതിൻ്റെ പൂക്കളുള്ളത്. ഇതേപോലത്തെ 6 ഡിഫറെൻറ്റ് കളേഴ്സാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.